ഇന്ന് രാവിലെ ആലുവയിൽ പള്ളിയിൽ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നെവിന്റെ കുടുംബം മരണവാർത്ത അറിയുന്നത്. നെവിന്റെ കുടുംബം തിരുവനന്തപുരം സ്വദേശികളാണ്. അമ്മയുടെ ജോലി ആവശ്യത്തിന് വേണ്ടിയാണ് എറണാകുളം ജില്ലയിലെ നീലേശ്വരത്ത് താമസിക്കുന്നത്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, വളരെ ദാരുണമായ ഒരു സംഭവമാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ആതിര, ഈ ഡൽഹി സിവിൽ സർവീസ് അക്കാദമി സെന്ററിലെ വെള്ളക്കെട്ടിൽ അകപ്പെട്ട് മരിച്ച നെവിൻ ഡൽവിൻ എറണാകുളം നീലേശ്വരത്താണ് നിലവിൽ താമസിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ നെവിന്റെ വീട് തിരുവനന്തപുരത്താണ്. അമ്മ കാലടി സംസ്കൃത സർവകലാശാലയിലെ ജോഗ്രഫി അധ്യാപികയാണ്. ഇദ്ദേഹത്തെ നെൽവിന്റെ പിതാവ് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ. അമ്മയുടെ ജോലി ആവശ്യാർത്ഥമാണ് ഇവർ ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്നത്. ഈ മരണവാർത്ത ഇവർ അറിഞ്ഞതിന് ശേഷം കുടുംബം ആകെ തകർന്ന അവസ്ഥയിലാണുള്ളത്. നെവിന്റെ അമ്മയുടെ സഹോദരൻ പോസ്റ്റ്മോർട്ടം നടപടികൾക്കും മറ്റുമായി ഡൽഹിയിലേക്ക് യാത്ര തിരിക്കും. അല്പസമയത്തിനകം അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോകും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതിന് അദ്ദേഹം ഡൽഹിയിൽ എത്തിയ ശേഷം മാത്രമായിരിക്കും പോസ്റ്റ്മോർട്ടം ആരംഭിക്കുക. അല്ലെങ്കിൽ നാട്ടിലേക്ക് എന്ന് മൃതദേഹം എത്തിക്കണം, സംസ്കാര ചടങ്ങുകൾ എവിടെ നടക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനം ഉണ്ടാവുക. നിലവിൽ അത് സംബന്ധിച്ച സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തതയൊന്നും വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം കൂടി ഈ നെവിൻ വീട്ടിലേക്ക് ഫോൺ ഫോണിൽ ബന്ധപ്പെട്ടതായി കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. അപ്രതീക്ഷിതമായ ഒരു വിയോഗമാണ് കുടുംബത്തിനാകെ ഉണ്ടായിരിക്കുന്നത്. താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് മാതാപിതാക്കൾ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെവിന്റെ മാ മാതൃ സഹോദരൻ ഡൽഹിയിലെത്തിയ ശേഷം മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ആതിര.
ശരി നിതിൻ.